Good morning all. My name is Avigna. ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ്, ഗുരുനാഥന്മാർ, പ്രിയ കൂട്ടുകാർ, ഇന്ന് നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടി വെള്ളക്കാരെ മുട്ടുകുത്തിച്ച ആ മഹാദിനത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ആഗസ്റ്റ് 15. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ വേണ്ടി ജീവനും ജീവിതവും ഉപേക്ഷിച്ച് പോരാടിയ ധീരസേനാനികളെ നമ്മൾ ഓർക്കേണ്ട ദിവസമാണിത്. ഇന്ന് നമ്മൾ ആവോളം ആസ്വദിക്കുന്ന ഈ സ്വാതന്ത്ര്യം വെള്ളിത്തളികയിൽ നമുക്ക് നേരെ നീട്ടപ്പെട്ടതല്ല. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ രക്തവും വിയർപ്പും കണ്ണീരും കൊണ്ട് നേടിയെടുത്തതാണ്. അവരുടെ ദൃഢനിശ്ചയവും മാതൃരാജ്യത്തോടുള്ള സ്നേഹവും കരുതലും ആണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. അഹിംസയിലൂടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ നമുക്ക് ഈ വേളയിൽ ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഇട്ടുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജയ് ഭാരത് മാതാ, ജയ് ഹിന്ദ്.